ഹായ് ഫ്രണ്ട്സ്, മലയാളി ലൈഫിന്റെ സിനിമാ നിരൂപണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ഇന്ത്യൻ സിനിമാ വിസ്മയമെന്ന് ലോകം വാഴ്ത്തിയ ചിത്രമായിരുന്നു യന്തിരൻ. shankar സംവിധാനം ചെയ്ത സയൻസ് ഫിക്ഷൻ മാജിക്കിൽ rajinikanthും ഐശ്വര്യ റായും തകർത്തഭിനയിച്ചത് ആരും മറക്കാനിടയില്ല. അതിന്റെ രണ്ടാം ഭാഗം വരുന്നുവെന്ന് അറിയിച്ച് മാസങ്ങൾക്കിപ്പുറം പുത്തൻ ചിത്രമായി 2.0 തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. മുൻപത്തെ എന്തിരനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. സയൻസ് ഫിക്ഷൻ ചിത്രങ്ങളിൽ പ്രേക്ഷകൻ നെഞ്ചോട് ചേർത്ത സിനിമ തന്നെയായിരുന്നു എന്തിരൻ. എന്നാൽ പ്രതീക്ഷകളിൽ നിന്നും വ്യത്യസ്തമായാണ് 2.0 പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ബോളിവുഡ് താരം അക്ഷയ് കുമാറും rajinikanthും എമി ജാക്സണും ഒന്നിച്ചപ്പോൾ താരനിരയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, സംഗതി കലക്കി. കഥയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയാൽ നായകനായ ചിട്ടിക്ക് പറ്റിയൊരു വില്ലനെ shankar ആദ്യമേ സൃഷ്ടിച്ചു. സെൽഫോൺ എന്ന ഇന്നിന്റെ കവചകുണ്ടലത്തെ വില്ലനാക്കിയപ്പോൾ നമുക്ക് കിട്ടിയത് ഇന്ന് മാനവകുലത്തിനും മറ്റ് ജീവജാലങ്ങൾക്കും സെൽഫോൺ നൽകുന്ന വെല്ലുവിളി കൂടിയാണ്. പുത്തൻ ക്രാഫ്റ്റിനായി shankar എഴുതിയ തിരക്കഥയ്ക്ക് തലച്ചോർ നന്നായി വേർത്തിട്ടുണ്ട്. തിരക്കഥയെ മികച്ച ദൃശ്യവിരുന്നാക്കി മാറ്റിയ ഗ്രാഫിക്സ് ടീമിനും മറ്റ് കലാസംവിധായകർക്കും ബിഗ് സല്യൂട്ട് തന്നെ നൽകാം. rajinikanth സ്ക്രീനിൽ ഇപ്പോഴും ചെറുപ്പം തന്നെ, ചിട്ടിക്ക് പ്രായമാകുന്നില്ലെന്ന് പറയേണ്ടതില്ല. എന്നാലും സിനിമയുടെ ഭാവപ്പകർച്ചയിൽ അക്ഷയ് കുമാർ തന്നെയാണ് ഒരു പടി മുന്നിൽ തന്നെയെന്ന് പറയാതിരിക്കാൻ വയ്യ. അൾട്ടിമേറ്റ് വില്ലനിസം എന്നതിനോട് 100% ആത്മാർത്ഥത പുലർത്തി തന്നെയാണ് അക്ഷയ് കുമാർ ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. എമി ജാക്സന്റെ കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ചിട്ടിയുടെ നഷ്ടപ്രണയം നികത്തി പുതിയൊരു ജീവിതത്തിന് വേണ്ടിയായിരുന്നു എന്നതാണ് മറ്റൊരു സംശയം. കാരണം പ്രണയത്തിന്റെ ഭാവമാറ്റങ്ങൾ എമി റോബോട്ട് അസാധ്യമായി തന്നെ സിനിമയിൽ കാണിച്ചു. എന്നിരുന്നാലും വലിയ കൈയടി മലയാളികൾ കൊടുക്കുക നമ്മുടെ പ്രിയ നടനായ കലാഭവൻ ഷാജോണിന് തന്നെയായിരിക്കും. ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ കൊച്ചിൻ ഹനീഫയോ കലാഭവൻ മണിയോ ചെയ്യേണ്ട shankar ചിത്രത്തിലെ കഥാപാത്രം ഇത്തവണ കനിഞ്ഞത് നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ ഷാജോണിനെയാണ്. മികച്ച അഭിനയം തന്നെ. സെമി വില്ലനിസവും കോമഡിയും പക്ക. ലൈക്ക പ്രൊഡക്ഷൻസ് കോടികളെറിഞ്ഞ് ഗ്രാഫിക്സ് ആയി പോയെന്ന് മാത്രം. യന്തിരൻ ആദ്യ ഭാഗത്തിനായി സാബൂസറിൽ അടക്കമുള്ളവർ അഹോരാത്രം പണിയെടുത്തത് റോബോട്ടുകളെ സൃഷ്ടിച്ചപ്പോൾ ഗ്രാഫിക്സിൽ കൺകെട്ട് വിദ്യ കാട്ടി shankar 2.0 ഇറക്കി. എന്നിരുന്നാലും ചിട്ടിക്കും എമി റോബോട്ടിനും ഉണ്ടാക്കിയ സ്യൂട്ടിനേക്കാൾ മികച്ച ആർട്ട് വർക്കായിരുന്നു വിക്രം നായകനായ ഐ എന്ന സിനിമയിൽ ഉണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് 543 കോടി മുടക്കിയ ഗ്രാഫിക്സ് 2.0യ്ക്ക് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കേറിയ ചിത്രം എന്ന് പറയാനാവുന്നത് എന്നൊരു സംശയം പ്രേക്ഷകർ തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഗ്രാഫിക്സ് ചിത്രത്തിന് ഇത്രയധികം പണം മുടക്കേണ്ടി വരുമോ എന്ന് സാധാരണക്കാരനായ ഒരു പ്രേക്ഷകന് ആദ്യമേ സംശയം തോന്നാം. shankar ചിത്രം 2.0 എന്ന് റിലീസായപ്പോൾ സാധാരണ പ്രേക്ഷകന് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് ഇതൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും സിനിമയുടെ സാങ്കേതിക വശങ്ങളിലും മറ്റു കാര്യങ്ങളും ഗ്രാഫിക്സ് എന്നതിനാണ് മുൻഗണന എന്ന് പറയാതിരിക്കാൻ വയ്യ. AR Rahman സംഗീത സംവിധാനമായ ചിത്രത്തിൽ വന്നിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അധികം പ്രകടനം സിനിമയിൽ കാണാനില്ല. എന്തിരൻ ഒന്നാം ഭാഗത്തിലുള്ള അത്ര പാട്ടുകളൊന്നും ഈ സിനിമയിൽ ഇല്ല. ഏറ്റവും കൂടുതൽ ഗ്രാഫിക്സ് തന്നെ. സിനിമയുടെ കലാസംവിധാനമാണ് മറ്റൊരു ഘടകം. ആദ്യം പറഞ്ഞ പോലെ തന്നെ സാബൂസറിൽ അടക്കമുള്ള അണിയറ പ്രവർത്തകർ എന്തിരൻ ഒന്നാം ഭാഗത്തിന് വേണ്ടി ഏറെ കഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ അത്രയും ഒരു സാങ്കേതിക മികവ്, അതായത് കലാസംവിധാന മികവ് ഈ സിനിമയിൽ കാണാനില്ല. ഗ്രാഫിക്സിന് മുൻതൂക്കം തന്നെ കൊടുത്തിരിക്കുന്നു. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ കഥയെപ്പറ്റി പറയാനാണെങ്കിൽ ആദ്യമേ പറഞ്ഞല്ലോ, മൊബൈൽ ഫോണാണ് വില്ലൻ. മൊബൈൽ ഫോണിനെ വില്ലനാക്കി ഒരു ഗ്രാഫിക്സ് ചിത്രം. പക്ഷേ ഇതിൻ്റെ അകത്ത് കയറി വരുന്ന ഹൊറർ മോഡ് കൂടി ആയപ്പോഴാണ് ഗ്രാഫിക്സിന് പൂർണ്ണതയേറിയത് എന്ന് shankar വിശ്വസിക്കുന്നു. അത് ജനങ്ങളും വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെയും ഒരു വിശ്വാസം. ഇനി പൊതുവെ പറയാനാണെങ്കിൽ ചിത്രം ഏറ്റവും അധികം ഇഷ്ടപ്പെടുക കുട്ടി പ്രേക്ഷകർക്കായിരിക്കും. കുട്ടികളൊത്ത് തീർച്ചയായും വീട്ടമ്മമാരും കുട്ടികളുമായി മാതാപിതാക്കൾ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണേണ്ട ചിത്രം. റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ 3-ൽ 2 തന്നെ കൊടുക്കാം. 147 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം ഒരു വിധത്തിൽ പറഞ്ഞാൽ മടുപ്പിക്കില്ല എന്ന് തന്നെ പറയാം. ധൈര്യമായി പോകാം. എന്നാലും എന്തിരൻ ഒന്നിൻ്റെ അത്രയും പ്രതീക്ഷിക്കേണ്ട. അടുത്ത സിനിമയുടെ വിശേഷമായി വീണ്ടും കാണുന്നവരെ ബൈ.